ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല അടിപൊളി meen mutta കണ്ടിട്ടുണ്ടോ? നാട്ടിൽ വരുമ്പോൾ മാത്രം നമുക്ക് വിരളമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണല്ലോ ഇത്. അപ്പോൾ ഇതിനെ വെറുതെ കളയാൻ പറ്റില്ല, വാഴയില വെട്ടി അതിൽ തന്നെ ഒന്ന് പൊള്ളിച്ച് കളയാം കേട്ടോ. സംഭവം ഇത് അച്ഛൻ്റെ വാഴയാണ്. ഈശ്വര, അച്ഛൻ വരുമ്പോൾ എന്നെ കൊല്ലുമാവോ. കായ്ക്കാനുള്ള വാഴ ഇത് നമ്മളെ കറിവേപ്പിലുണ്ട്. അമ്മയുടെ കറിവേപ്പില തോട്ടത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് കണ്ടേക്കണേ. സംഭവം ഇതേ വാഴയിലേക്ക് വെട്ടി കായ്ക്കാനും വച്ചേക്കുന്ന വാഴയിലയാണെന്ന് അറിയാം. ഇവിടെ ഫുള്ളും വാഴയാണ്. മക്കളെ കൊണ്ട് ഗുണമില്ലെന്ന് അച്ഛന് പണ്ടേ അറിയാം. അതുകൊണ്ട് നമ്മുടെ പറമ്പ് ഫുള്ളും വാഴക്കൃഷിയാണ്. വാഴ മാത്രമല്ല തെങ്ങുണ്ട്. ഇത് നമ്മുടെ ലിച്ചിയാണ് കേട്ടോ. ലിച്ചിയല്ല, റംബൂട്ടാനാണ് കേട്ടോ. സംഭവം എല്ലാം തൊഴിഞ്ഞു വീഴാണ്, മേലോട്ട് എറിയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ ഫിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. എന്തൊരു മന്ദബുദ്ധിയാണ് ഞാൻ. നിങ്ങൾ കാണുന്നുണ്ടോ ആ കൊല കൊലയായിട്ടിരിക്കുന്നത്? പിന്നെ ഇതാ നമ്മുടെ സീതപ്പഴം കേട്ടോ. നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കേടൊക്കെ പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് നമുക്ക് ഏതാണ്ട് ഒരു 5-6 മൂടോളം തന്നെ സീതപ്പഴം, നമ്മുടെ കസ്റ്റേർഡ് ആപ്പിളില്ലേ, അതുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ നമുക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവോ അതൊന്നും അറിയാൻ വയ്യ. സംഭവം ഇതൊന്ന് നിറച്ച് നിൽപ്പുണ്ടേ. ഇതുപോലെ തന്നെ ഒരുപാടുണ്ട് കേട്ടോ നമുക്ക്. എന്തൊക്കെ എന്തായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ ഈ meen muttaയെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാഗ്നേഷൻ ചെയ്ത് വെച്ചിട്ട് വാഴയില നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാമേ. പൊള്ളിക്കാന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ അല്പം വൃത്തിക്കുറവ് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടേക്കും. കാരണം വീട്ടിലല്ലേ, വീട്ടിലെ അടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. നമ്മൾ അടുപ്പിലിട്ട് നമ്മുടെ എന്താണ് നോർമൽ അടുപ്പാണ് കേട്ടോ. പണ്ടേ അമ്മൂമ്മ തൊട്ടുള്ള അടുപ്പാണ് ഈ ഇരിക്കുന്നത്. അവിടെ ഇപ്പോൾ കഞ്ഞിയൊക്കെ വെച്ചതുകൊണ്ടാണ് ആ ചാമ്പലം എന്നൊക്കെയാണ് നമ്മൾ ആ സൈഡിൽ കിടക്കുന്ന പൊടിയൊക്കെ പറയാം കേട്ടോ. ചാമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം കുറച്ച് എണ്ണ നമുക്കൊന്ന് വാഴയിലൊന്ന് തൂത്ത് കൊടുക്കാമേ. ഒന്ന് ജസ്റ്റ് തടവി കൊടുക്കാവേ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എന്താണെന്നറിയോ, നമ്മുടെ എന്താ സംഭവം, നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ. കറിവേപ്പിലയ്ക്ക് ഇവിടെ വന്നാൽ ഒരു ക്ഷാമമില്ല കേട്ടോ. ഒരുപാടാണ്, പല തരത്തിലുള്ള വീട്ടിൽ ഒരുപാട് തരത്തിലുള്ള കറിവേപ്പിലയുണ്ട്. ഇത് നോർമൽ കറിവേപ്പിലയാണ് കേട്ടോ, നാട്ടു കറിവേപ്പില എന്നൊക്കെ പറയും സംഭവം. ഇനി നമുക്ക് ഓരോ നമ്മുടെ meen mutta എടുത്ത് ഇങ്ങനെ അടുക്കി അടുക്കി അങ്ങ് വച്ചു കൊടുക്കാമേ ഓരോന്നായിട്ട്. സംഭവം ഇതിൻ്റെ ടേസ്റ്റ്, അതായത് meen muttaയുടെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. ഒരു കാര്യം ആദ്യമേ ഞാൻ പറയും, ചിലവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് വേറൊരു മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. ശരിക്കും ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. സംഭവം ഇതെല്ലാം നമ്മൾ വച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും കൂടെ ഒരു എന്താ നമ്മുടെ വാഴയിലയും കൂടെ വെച്ച് ഈ വാഴയിലയുടെ ആ വാടുമ്പോഴും ഒക്കെ ഒരു മണം ഉണ്ടല്ലോ, നമ്മൾ നിറഞ്ഞ് നിൽക്കും കേട്ടോ നമ്മൾ അടുക്കള ഫുള്ളും. സംഭവം ദേ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് ടൈപ്പിൽ നമുക്ക് ഇനി പോളിത്തീനില്ലേ, സോ പോളിത്തീനല്ല, നമ്മൾ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ നമ്മുടെ ഈ അടുപ്പിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അത് വേറൊരു മെത്തേഡ്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചട്ടി വെച്ചിട്ട് ചട്ടിയിലോട്ട് ഒരല്പം എണ്ണ വീഴ്ത്തിയിട്ട് നേരെ ഈ ഒരു പൊതിക്കെട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ തന്നെ, എനിക്ക് സംഭവം ഞാൻ ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ ഈ പോളിത്തീൻ്റെ, സോറി പോളിത്തീനല്ല, അലുമിനിയം ഫോയിൽ ഒന്ന് ചുറ്റിയിട്ട് തീയിലിടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ കനലിലിട്ട് വേവിക്കാമെന്നാണ് വിചാരിച്ച്. സംഭവം അത് എൻ്റെ കയ്യിൽ കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ വെച്ച് ചട്ടി വെച്ച് ഇങ്ങനെ തന്നെ പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് നമുക്ക് വെക്കാം കേട്ടോ. ഈ മീൻ മുട്ടയ്ക്കൊന്നും വലിയ വേവും കാര്യങ്ങളൊന്നും ഉള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മറിച്ചിടാം കേട്ടോ. നമ്മുടെ ഇല നല്ല പോലെ കരിഞ്ഞാലും അകം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ടാവേ. സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട്. ഇനി ഈ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് കറിവേപ്പില, പിന്നെ സോറി കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് കീറിയതും ഇട്ട് കുറച്ച് കറിവേപ്പിലയും വെച്ച് നമുക്കൊന്ന് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ആ വാഴയിലയുടെ ടേസ്റ്റും എല്ലാം കൂടെയായി നമ്മുടെ മീൻ മുട്ടയ്ക്ക് നല്ലൊരു ഫ്ലേവറാണ് കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് നിങ്ങൾ കൂട്ടി തന്നെ എപ്പോഴും ഇടുക കേട്ടോ. കാരണം നമ്മൾ അധികം മുളക് പൊടി ഞാൻ ഇതിലിട്ടിട്ടില്ല. എപ്പോഴും കുരുമുളകിന് എപ്പോഴും മീൻ മുട്ടയ്ക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്നത് കുരുമുളകാണ്. അത് ഫ്രഷായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നല്ലതാണ്. സംഭവം ദേ നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ദേ നല്ല ചൂടാണ് കേട്ടോ, കൈ പൊള്ളുന്ന. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യേ എന്ന് തോന്നും. പക്ഷേ ഉണ്ടല്ലോ മക്കളെ, ആ കുരുമുളകിൻ്റെയും മീൻമുട്ടയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ വേറെ ലെവലാണ്. ഇനി ഇങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ വീഴ്ത്തി കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഈ മീൻമുട്ടയില്ലേ, അതിനു മുമ്പ് ഞാനിതൊന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. സംഭവം എടുക്കാൻ വേണ്ടി പറയുന്നതാണ്, ക്യാമറ എടുത്തു. കൊള്ളാം കൊള്ളാം, സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ഇത് ഇഷ്ടമല്ലാത്ത, അതായത് ഇനി അത് താല്പര്യം, ഇതിൽ നമ്മൾ കുറച്ച് അങ്ങനെ തന്നെ കഴിച്ചിട്ടുണ്ട്. ഇനി ഇത് താല്പര്യമില്ലാത്തവർക്ക് ഇതേ സംഭവം നമ്മുടെ വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് വെറുതെ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളധികം യഥാർത്ഥത്തിൽ എന്താണോ meen mutta അതിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. പക്ഷേ എനിക്ക് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വാഴയിൽ പൊള്ളിച്ചത്. കാരണം ആ കുരുമുളകിൻ്റെയും വാഴയിലയുടെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റും കൂടെ ഒന്ന് സൂപ്പറായിരുന്നു. സംഭവം ദേ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഞാൻ ചേച്ചിക്കൊന്ന് കൊടുക്കണം. തമ്പനയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഷോ കാണിപ്പോൾ കേട്ടോ. സംഭവം ചേച്ചി ഇന്ന് പല്ല് ചേച്ചി ഫുള്ള് കാണിക്കുന്നുണ്ട്, പല്ല് ഫുള്ളും. സംഭവം ദേ ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി, എൻ്റെ അമ്മയ്ക്ക് തുല്യമാണ് കേട്ടോ സംഭവം ആൾ. ഞങ്ങൾ തമ്മിൽ ഏതാണ്ട് 8 വയസ്സിൻ്റെയൊക്കെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ബേക്കിൽ നിൽക്കുന്ന ചേട്ടനാണ്. ഞാൻ ചേച്ചിയുടെ കല്യാണം കഴിയുന്ന സമയത്ത് ഞാൻ 7ാം ക്ലാസ്സിലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ് ചേട്ടനുള്ളത്. സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ദേ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുരുപ്പ് വന്നിട്ടുണ്ട്. ആ ടേസ്റ്റ് അവൾക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ചൂടായതുകൊണ്ട് കൊച്ചിൻ്റെ വാ പൊള്ളിയോന്നൊരു സംശയമുണ്ട്. ചേട്ടനും കൊടുത്തു, ചേട്ടനും സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല മക്കളെ, ഈ ചട്ടിയിൽ കുറച്ച് ചോറിടുക, ഇതിൻ്റെയൊക്കെ അരപ്പിട്ട് മാക്കം മാക്കം എങ്ങനെ അടിക്കണമെന്താ ചേട്ടനും എന്താ മോളെയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ വേണം മാക്കം അടിക്കാൻ. ഡെലീഷ്യസ് ഒന്ന് ആക്കിയതാണോ? ഡെലീഷ്യസ് എന്ന് പറഞ്ഞാൽ ഡെലീഷ്യസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ടാറ്റാ.